തൊളിക്കോട് പഞ്ചായത്തിലെ മലയടി ഗ്രാമത്തിലേക്കുള്ള ഗ്രാമീണത നിറഞ്ഞ നാട്ടുവഴിയാണിത്. പരിഷ്കൃതരായ ആരും അധികം നടന്നുപോയിട്ടില്ലാത്ത നടപ്പാത. പണ്ട് പണ്ട് എന്ന് പറഞ്ഞൊരു മുത്തശ്ശിക്കഥ പറയുകയല്ല, സംസ്ഥാന സർക്കാരിൻ്റെ കർഷകശ്രീ പുരസ്കാരം നേടിയ മണ്ണിനെ സ്നേഹിക്കുന്ന ഒരു മുത്തശ്ശിയുണ്ട് മലയടിക്കാർക്ക്. പുൽക്കൊടിത്തുമ്പിലെ മഞ്ഞുതുള്ളിയോടൊപ്പം തൊളിക്കോടിൻ്റെ പ്രഭാതങ്ങളിൽ തലയിൽ പാളത്തൊപ്പി വെച്ച് തൂമ്പയേന്തിയ നന്മയുടെ ഒരു വിഷുക്കണി. എൺപത്തി ഒൻപതാം വയസ്സിലും കൂട്ടുകൃഷി ചെയ്യുന്ന ഗൗരി കാണി. കൃഷിയല്ലാതെ വേറൊരു പാഠം മലയടിയിലെ ഈ മുത്തശ്ശിക്കില്ല.
ഇപ്പോൾ എനിക്ക് എൺപത്തി ഒമ്പത് വയസ്സ് കഴിഞ്ഞു. ഉച്ചയായ കാലം തൊട്ട് എനിക്കിത് തന്നെ കൃഷി. പിന്നെ ഞാൻ ഈ ചുമ്മാ വീട്ടിൽ കയറി എനിക്ക് ഇരിക്കാൻ തോന്നില്ല. അതെന്തെങ്കിലുമൊക്കെ പുരയിടത്തിൽ അങ്ങ് ജോലി ചെയ്തുകൊണ്ട് നടക്കും. പിന്നെ തെങ്ങ് തെങ്ങ് ഒന്ന് രണ്ട് മൂടൊക്കെ ഞാൻ ചെറുതിലെ കൊണ്ടുവന്ന് തേങ്ങ കൊണ്ടുവന്ന് കൈ കൊണ്ട് മാന്തി വച്ച തെങ്ങുകൾ ഇതോ ഇതോ നിൽക്കുന്ന അത് നമ്മാട്ടി തൊട്ടാ തെങ്ങല്ല. അതുപോലെ തന്നെ ഇതോ ഈ നിൽക്കുന്ന വലിയ തെങ്ങ്. എന്നൊക്കെ മണ്ണ് കിളച്ച് ഇളക്കി അങ്ങ് തുമ്മ തുമ്മാ കിടന്നു. അതുകൊണ്ട് മണ്ണ് കൈ കൊണ്ട് വലിച്ച് താത്ത് വയ്ക്കും.
ഗൗരി മുത്തശ്ശിക്ക് കൃഷിപാഠങ്ങൾ പറഞ്ഞുകൊടുത്തത് അച്ഛൻ ശങ്കു കാണിയാണ്. ചെറുപ്രായത്തിലെ വിധവയായ ഇവർക്ക് കൃഷി ഉപജീവനത്തിനൊപ്പം അതിജീവനത്തിൻ്റെ കൂടി ഉപാധിയായിരുന്നു. അഞ്ച് മക്കളുമായി ജീവിതം വഴിമുട്ടിയപ്പോൾ ഗൗരിക്ക് ഏക ആശ്രയം ഇതുമാത്രമായിരുന്നു. ഈ പച്ചക്കറിത്തോട്ടത്തിലെ ഫലവർഗ്ഗങ്ങൾക്ക് ഗൗരിയുടെ സഹനത്തിൻ്റെ കഥ കൂടി പറയാനുണ്ട്. വാർദ്ധക്യത്തിൻ്റെ ആധിക്യം മറന്ന് ഇപ്പോഴും ഇവർ മണ്ണിനെ സ്നേഹിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. പിതാവ് ശങ്കു കാണി പറഞ്ഞുകൊടുത്ത പരമ്പരാഗത കൃഷിരീതികൾ ഇവരിന്നും തുടർന്നു പോരുന്നു. വാഴയും ചേമ്പും ചേനയും പയറുവർഗ്ഗങ്ങളും പച്ചക്കറിയുമെല്ലാം ഈ ഒന്നര ഏക്കറിലുണ്ട്. എല്ലാം പരിപാലിക്കുന്നതും കൃഷി ചെയ്യുന്നതും ഈ എൺപത്തൊമ്പതുകാരിയായ മുത്തശ്ശി തന്നെ. ഗൗരി മുത്തശ്ശിയുടെ കൃഷിയെപ്പറ്റി പറയാൻ ഇനിയും ഒരുപാടുണ്ട്. മനുഷ്യനെയും മണ്ണിനെയും സ്നേഹിക്കുന്ന ഇവരെക്കുറിച്ച് ചോദിച്ചാൽ തൊളിക്കോടുകാർക്ക് നൂറ് നാവാണ്.
അമ്മ ഇവിടെ കൃഷി ചെയ്യുന്നത് അവർ വന്ന് ഇതേപോലെ ചോദിച്ച് മനസ്സിലാക്കി കുറച്ച് കുട്ടികളെ കൊണ്ടുവന്നു. കുട്ടികൾക്കൊക്കെ അമ്മയ്ക്ക് അറിവുള്ളത് അമ്മ പറഞ്ഞു കൊടുത്തു.
അക്ഷരാഭ്യാസമില്ലാത്ത ഈ എൺപത്തൊമ്പതുകാരിയെ അറിയാത്ത മലയടിക്കാരില്ല. തൊളിക്കോട് കൃഷിഭവനിലെ നിത്യസന്ദർശകയാണ് ഇവർ. സംശയ ദൂരീകരണത്തിനും വിത്ത് ശേഖരണത്തിനുമായി ഇവിടെ എത്തുന്ന മുത്തശ്ശിക്ക് കൃഷിവകുപ്പിൻ്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. കർഷക ജീവിതത്തിൻ്റെ ദൈന്യതയിലേക്ക് കൂടി വെളിച്ചം വീശുന്നതാണ് ഈ കൃഷിക്കഥ. അലങ്കരിച്ച പുരസ്കാരങ്ങളോ മെഡലുകളോ ഗൗരി മുത്തശ്ശിക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. നീണ്ട കാലത്തെ കാർഷിക ജീവിതത്തിന് ശേഷം ബാക്കിയായത് കടത്തിലായി കിടക്കുന്ന ഈ കൂര മാത്രം. സമൂഹത്തിന് മാതൃകയായ ഈ വൃദ്ധയ്ക്ക് ഇനിയുള്ള സ്വപ്നവും അതുതന്നെ, ചോർന്നൊലിക്കാത്ത ഒരു കൊച്ചു വീട്.
ഏത് സമയം ചെന്നാലും അവരെ പുരയിടത്തിൽ അവർ കൃഷിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് കാണാനുള്ളത്. അപ്പോൾ ഞങ്ങളൊക്കെ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ രാപകലില്ലാതെ ജോലി ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയണ പത്ത് വിരൽ മുറുകി പിടിച്ചാലേ അഞ്ച് വിരൽ വായി പോവുള്ളൂ എന്നാണ് അവർ ഞങ്ങളോടൊക്കെ പറയണ പഴഞ്ചൊല്ല്.
പയറുവള്ളി പന്തൽ വിരിച്ച ഈ കൃഷിത്തോട്ടത്തിൽ നിന്ന് നോക്കുമ്പോൾ ഓരോ പച്ചക്കറിക്കും ജീവനുള്ളതുപോലെ തോന്നും. പുറംതിരിഞ്ഞു നിൽക്കുന്ന പുതുതലമുറയ്ക്ക് ഗൗരി മുത്തശ്ശിയുടെ തോട്ടത്തിൽ നല്ലൊരു കൃഷിപാഠം വിളഞ്ഞു കിടപ്പുണ്ട്. ഒപ്പം വിശാലമായ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഒന്നും നിസ്സാരമല്ലാതാകുന്നു എന്ന ജീവിത പാഠവും. ആപത്ത് കാലത്തും തൈവെക്കുന്ന ഗൗരി മുത്തശ്ശിയുടെ മണ്ണിൽ പതിഞ്ഞ ഈ കാൽപ്പാടുകൾ പറയുന്നു, ആദിയിൽ മനുഷ്യനുണ്ടായെന്നും മണ്ണ് അവനെ ഒരുമിപ്പിച്ചുവെന്നും.